Walayar പ്രതികളെ രക്ഷിക്കാൻ എം ബി രാജേഷ് ഇടപെട്ടു എന്ന കള്ളക്കഥ തൃത്താലയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാമെന്ന നിർദ്ദേശം ആരുടെ നാവിൽ നിന്നാണ് താങ്കൾ ആദ്യം കേട്ടത്?
ഇത് കൃത്യമായിട്ട് പറയുന്നത് shafi parambil ആണ് എന്നാണ് എൻ്റെ ഒരു ധാരണ. ഷാഫി പറമ്പിലും അതുപോലെ തന്നെ വി കെ ശ്രീകണ്ഠനും ഞങ്ങൾ നാലുപേരും കൂടി നടത്തിയ ചർച്ചയിലാണ് ഈ പറയുന്ന ആളുടെ ശ്രീ എം ബി രാജേഷിന്റെ പേര് ഈ പറയുന്ന ആളുകൾ പറഞ്ഞത്.
അത് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ അപ്പോഴേ അതിനെ എതിർക്കുകയോ അങ്ങനെ ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുകയോ ചെയ്തിട്ടുണ്ടോ?
ഇവർ തമ്മിലുള്ള ചർച്ചയിൽ നമുക്കൊന്നും അധികം സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നോട് ഇതില് ചർച്ചയ്ക്ക് പോകുമ്പോൾ പറഞ്ഞിരുന്നത് ബാലമുരളി മിണ്ടാതിരുന്നാൽ മതി, ഇത് കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരു ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്.
ഈ വാളയാർ അമ്മ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മയെ മലമ്പുഴയിൽ മത്സരിപ്പിക്കാമെന്നായിരുന്നല്ലോ നിങ്ങൾ ഉണ്ടാക്കിയ ഒരു ധാരണ. ആ മലമ്പുഴയിൽ നിന്ന് പിന്നീട് ഇവര് ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിക്കാൻ പോകുന്നു. ആ ഐഡിയ ആരുടേതായിരുന്നു?
അതും ഈ മൂവർ സംഘത്തിന്റെയും അതോടൊപ്പം തന്നെ cr nelakandan എറണാകുളത്ത് പോയി ശ്രീ വി ഡി സതീശനെ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന വാളയാർ ഭാഗ്യവതിയെ ധർമ്മടത്ത് മത്സരിപ്പിക്കുവാൻ
ഈ തീരുമാനിക്കുന്നത്. അവര് ധർമ്മടത്ത് സ്ഥാനാർത്ഥിയാകുന്നു. പക്ഷെ അവരുടെ ഇലക്ഷൻ പ്രചരണം മുഴുവൻ തൃത്താലയിലായിരുന്നു. അപ്പൊ ധർമ്മടത്തെ സ്ഥാനാർത്ഥിയെ തൃത്താലയിൽ ഓരോ കോർണർ മീറ്റിങ്ങുകളിലും കൊണ്ടുപോയി എം ബി രാജേഷിന്റെ പേര് അവരുടെ നാവിൽ നിന്ന് പറയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചരണ തന്ത്രം ആസൂത്രണം ചെയ്തത് കൃത്യമായി ആരാണ്?
ധർമ്മടത്ത് ആദ്യം ഇവർ തീരുമാനിച്ചത് പൊതു സ്ഥാനാർത്ഥിയെയാണ്. അതായത് മുസ്ലിം ലീഗും കോൺഗ്രസും ബി ജെ പിയുമെല്ലാം വാളയാർ ഭാഗ്യവതിയെ ഒരുമിച്ച് സപ്പോർട്ട് ചെയ്യുന്ന, പിന്തുണയ്ക്കുന്ന ഒരു രീതിയിലാണ് ഇവർ ആദ്യം സംസാരിച്ചത്. അതിനുശേഷം ബാക്കിയുള്ളവർ എല്ലാം പിന്മാറിയപ്പോൾ പിന്നെ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് പിന്നെ ഈ ഭാഗ്യവതി വന്നത്. അതിനുശേഷം നാം കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ തവണ, ഏറ്റവും കൂടുതൽ പ്രാവശ്യം തൃത്താലയിൽ എം ബി രാജേഷിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു സമര പ്രചാരണത്തിനാണ്, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് ഈ പറയുന്ന സി ആർ നീലകണ്ഠനും അതുപോലെ തന്നെ വി ടി ബൽറാമും ഷാഫി പറമ്പിലും എല്ലാം നേതൃത്വം കൊടുത്തത്.
ഇതിനകത്ത് യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്ന് ആ പ്രദേശത്തെ കോൺഗ്രസിന്റെ നേതാക്കളായ ഇപ്പൊ ഷാഫി പറമ്പിലായാലും വി കെ ശ്രീകണ്ഠനായാലും ഇവർക്ക് അറിയാനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ? അവർക്ക് ഇതെല്ലാം ഇതിന്റെ സത്യാവസ്ഥ ഉള്ളുകളികളെല്ലാം നന്നായി അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഇവരിത് ചെയ്തത് എന്നല്ലേ വിശ്വസിക്കേണ്ടത്?
ഭാഗ്യവതിയാണ്, അതായത് ഈ രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് മുഖ്യ പ്രതി എന്നുള്ള കാര്യം ആ പ്രദേശത്തെ എല്ലാ കോൺഗ്രസുകാർക്കും ബി ജെ പിക്കാർക്കും സി പി എമ്മുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ഷാഫി പറമ്പിലിനും വി കെ ശ്രീകണ്ഠനും എല്ലാം കൃത്യമായിട്ട് അറിവുള്ള കാര്യമാണ്. പക്ഷേ രാഷ്ട്രീയമായ ഗൂഢലക്ഷ്യങ്ങളോടുകൂടിയാണ് ശ്രീ എം ബി രാജേഷിന്റെയും അതുപോലെ തന്നെ സി പി ഐ എമ്മിന്റെയും പേര് ഈ ഈ പറയുന്ന സംഭവത്തിലേക്ക് വലിച്ചിഴച്ചത്.
ഈ ഈ ഈ പറയുന്ന വാളയാർ അമ്മയെ അവരെ പിന്നെ ധർമ്മടത്ത് സ്ഥാനാർത്ഥിയാക്കുന്നു. പക്ഷെ അവര് തൃത്താലയിൽ വന്ന് എം ബി രാജേഷിന്റെ പേര് പറഞ്ഞ് പോയി പ്രസംഗിക്കണം എന്ന നിർദ്ദേശം ഏത് കോൺഗ്രസ് നേതാവാണ് അവർക്ക് കൊടുത്തത്?
ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും അതുപോലെ തന്നെ നമ്മുടെ സി ആർ നീല നീലകണ്ഠനും കൂടി കൂടിച്ചേർന്നെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം തൃത്താലയിൽ എം ബി രാജേഷിനെതിരെ പ്രചരണത്തിന് ഈ വാളയാർ ഭാഗ്യവതിയെ ഇറക്കണമെന്നും ഏറ്റവും കൂടുതൽ കോർണർ മീറ്റിങ്ങുകളിലും അതുപോലെ തന്നെ കുടുംബയോഗങ്ങളിലും പങ്കെടുപ്പിക്കണമെന്നും തീരുമാനിച്ചത് ഈ മൂവർ സംഘത്തിന്റെ ഒരു താല്പര്യത്തിന്റെ ഭാഗമായാണ്.
ഈ കേസിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ cr nelakandan രംഗപ്രവേശം ചെയ്യുന്നത് വരെയുള്ള കാലത്ത് എം ബി രാജേഷിന്റെ പേര് ഏതെങ്കിലും ഘട്ടത്തിൽ ആരെങ്കിലും രാഷ്ട്രീയമായോ അല്ലാതെയോ ഈ ഊഹാപോഹങ്ങളുടെയോ ഗോസിപ്പുകളുടെയോ എന്തിന്റെയെങ്കിലും ഭാഗമായി അവിടെ ഉയർന്നു വന്നിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ തൊട്ടു മുൻപിൽ ആണ് ഈ പറയുന്ന സി ആർ നീലകണ്ഠന്റെയും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിന്റെയും വി കെ ശ്രീകണ്ഠന്റെയും എല്ലാം അറിവോടുകൂടി ശ്രീ എം ബി രാജേഷിന്റെ പേര് ഇതിലേക്ക് വലിച്ചെടുക്കുന്നത്.
ഈ രണ്ടായിരത്തി പതിനേഴിൽ ഈ സംഭവം നടക്കുമ്പോൾ രാജേഷിന്റെ പേര് ഇതിലെവിടെയും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അവിടെ കേട്ടിട്ടുണ്ടോ?
വാളയാർ സംഭവത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് വരെ അല്ലെങ്കിൽ ഫെബ്രുവരി മാർച്ച് വരെ ഈ പറയുന്ന ശ്രീ എം ബി രാജേഷിന്റെ പേര് ചിത്രത്തിലൊന്നും ഉണ്ടായിരുന്നില്ല, ആരും അത് പറഞ്ഞിട്ടില്ല.
ആ ഏതെങ്കിലും ഘട്ടത്തിൽ സി പി എമ്മിന്റെയോ സി പി ഐയുടെയോ ഭരണകക്ഷിയുടെയോ പ്രതിപക്ഷത്തിന്റെയോ ഏതെങ്കിലും നേതാക്കന്മാർ പ്രാദേശികമായി ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോവുകയോ ഈ പ്രതികൾക്ക് വേണ്ടി സംസാരിക്കുകയോ ചെയ്തതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷേപമോ അങ്ങനെ ഒരു ആരോപണമോ ആ കാലത്തുണ്ടായിരുന്നു?
വാളയാർ സംഭവത്തിൽ സത്യത്തിൽ സി പി ഐ എമ്മോ അതുപോലെ തന്നെ അതിന്റെ ബന്ധപ്പെട്ട ഏതെങ്കിലും നേതാക്കന്മാരോ പ്രവർത്തകന്മാരോ പോലീസ് സ്റ്റേഷനിലോ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അടുക്കലോ ആ സമയം വരെ പോയിട്ടില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. കാരണം ഞാൻ ഇതിന്റെ എല്ലാ നാൾവഴികളിലും ഒപ്പമുണ്ടായിരുന്ന ഒരാളാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലാം തീയതി മുതൽ ഏകദേശം ആ ഇത് അവസാനിക്കുന്നത് വരെ ഞാൻ ഈ ഈ കുടുംബത്തിന്റെ ആ അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് നീതി കിട്ടണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്, ഈ രണ്ട് പെൺകുട്ടികൾക്കും നീതി കിട്ടണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവരുടെ കുടുംബവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും, സി പി ഐ എമ്മോ അതിന്റെ ബന്ധപ്പെട്ട ഏതെങ്കിലും നേതാക്കന്മാരോ ഒരു കാരണവശാലും ഈ കേസുമായി ബന്ധപ്പെട്ടിരുന്നില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
ഈ കേസിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള തീരുമാനം എടുത്ത സമയം മുതലാണോ ഈ വാളയാർ നീതി സംരക്ഷണ സമിതിയിൽ പിളർപ്പുണ്ടാകുന്നതും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതുമൊക്കെ?
വളരെ കൃത്യമായിട്ട് പോയിരുന്ന ഒരു ആക്ഷൻ കൗൺസിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മലമ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് ഭാഗ്യവതിയെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ പറയുന്ന ഷാഫി പറമ്പിലിന്റെയും വി കെ ശ്രീകണ്ഠന്റെയും വി ഡി സതീശന്റെയും ഒക്കെ ശ്രമഫലമായി ഇവർ ഇവർ ഒരുമിച്ച് കൂടിച്ചേർന്നിരുന്ന തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് cr nelakandan ഏകപക്ഷീയമായി ഈ പറയുന്ന ഭാഗ്യവതിയെ പിണറായി വിജയൻ മത്സരിക്കുന്ന ധർമ്മടം മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു തീരുമാനിച്ചത്. അന്നു മുതലാണ് ഈ പറയുന്ന ആക്ഷൻ കൗൺസിലിൽ അല്ലെങ്കിൽ വാളയാർ നീതി സമരസമിതിയിൽ ഒരു പിളർപ്പുണ്ടാകുന്നതും വിള്ളലുണ്ടാകുന്നതും.
ഈ ഈ പിളർപ്പുണ്ടാകുമ്പോൾ നിങ്ങളുടെ പക്ഷത്ത് നിന്ന് വേറെ ആരൊക്കെയാണ്, അവരുടെയൊക്കെ പേരുകളൊന്ന് പറയാമോ?
ആക്ഷൻ കൗൺസിലിൽ ഉണ്ടായിരുന്ന റൈമണ്ട് ആന്റണി, അതുപോലെ തന്നെ എം എം കബീർ, സമരസമിതിയിൽ ഉണ്ടായിരുന്ന മറ്റൊരു കബീർ തുടങ്ങിയ നിരവധി ആളുകൾ എന്നെ പോലെ ഈ സമര സമിതി വിട്ട് വന്ന ആളുകളാണ്. ഈ പറയുന്ന ഇവരോട് അനുഭാവം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരസമിതി വിട്ടുവന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും.
ഇപ്പോ ഈ സമരസമിതിയിൽ നിലവിൽ ഈ വാളയാർ, അട്ടപ്പളം ഈ പ്രദേശത്തുള്ള ആരെങ്കിലും അതിനകത്ത് സജീവമായി പ്രവർത്തിക്കുന്നുണ്ടോ?
വാളയാർ അട്ടപ്പള്ളം പ്രദേശത്തെ ഒരാളുകളും ഈ പറയുന്ന സമരസമിതിയുമായി സി ആർ നീലകണ്ഠനും മാർസണും നേതൃത്വം കൊടുക്കുന്ന സമരസമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടെ വരുന്ന ആളുകൾ കൂലി കൊടുത്ത് കൊണ്ടുവരുന്ന ആളുകളാണ്, ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞു കൊണ്ടുവരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തെ ഒരാളുകളും ഈ പറയുന്ന സമരത്തിലോ അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടുള്ള മറ്റൊരു യാതൊരു പ്രവർത്തനങ്ങളിലോ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ല.
അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ എന്നുറപ്പിച്ചു പറയാൻ പറ്റുമോ? കോൺഗ്രസിലെയോ ബി ജെ പിയിലെയോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ, അതായത് ഇവർക്ക് പിന്തുണ കൊടുത്ത വെൽഫെയർ പാർട്ടി അടക്കമുള്ള പാർട്ടിയുടെ അനുഭാവികളോ പ്രവർത്തകരോ ഒക്കെ ആ പ്രദേശത്തുണ്ടാകാമല്ലോ.
വാളയാറിലെ ഈ കുഞ്ഞുങ്ങളുടെ മരണവുമായി ബന്ധപ്പെട്ട് വാളയാർ നീതി സമര സമിതിയുമായി ബന്ധപ്പെട്ട് ഒരാളുകളും ഒരു രാഷ്ട്രീയ പാർട്ടികളും ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ് ഭാഗ്യവതിയാണ് ഇതിലെ മുഖ്യ പ്രതി എന്ന്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ പറയുന്ന ഒരു രാഷ്ട്രീയ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും തന്നെ ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ല.
ശരി, നന്ദി.